ബുള്ളറ്റ് ഇഷ്ടമല്ലാത്തവരായി ആരുണ്ട്? നമ്മളിൽ പലരും ഒരിക്കലെങ്കിലും യാത്ര ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന വാഹനമാണ് ബുള്ളറ്റ്. കാഴ്ചയിലും കാര്യക്ഷമതയിലും കേമനാണ് ബുള്ളറ്റ്. എന്നാൽ ബുള്ളറ്റിനെ ആരാധിക്കുന്ന ക്ഷേത്രത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? മണ്ണിലും തൂണിലും തുരുമ്പിലും ദൈവിക ചൈതന്യം കണ്ടെത്തുന്നവരാണ് നമ്മൾ. നടി ഖുഷ്ബുവിനും സോണിയാഗാന്ധിക്കും വരെ ക്ഷേത്രമുള്ള നാടാണ് നമ്മുടേത്. അങ്ങനെയുള്ളപ്പോൾ ബുള്ളറ്റിനായും ഒരു ക്ഷേത്രമുണ്ടെന്ന് പറഞ്ഞാൽ അമ്പരപ്പെടേണ്ടതില്ല. അങ്ങ് രാജസ്ഥാനിലാണ് ബുള്ളറ്റ് പ്രധാന പ്രതിഷ്ഠയായുള്ള ബുള്ളറ്റ് ബാബ ക്ഷേത്രമുള്ളത്. ജോധ്പൂരിലെ ചെറുഗ്രാമമായ ബാന്തായയിലാണ് അത്യപൂർവമായ ബുള്ളറ്റ് ബാബ ക്ഷേത്രമുള്ളത്. ഓം ബന്ന എന്നും ക്ഷേത്രം അറിയപ്പെടുന്നു. ഈ ക്ഷേത്രത്തിലെ ബുള്ളറ്റിനെ ഭക്തർ വിളിക്കുന്നത് ബാബ എന്നാണ്. ബാന്തായയിലെ പാലി ജോധ്പൂർ ഹൈവേയിലാണ് ഈ പ്രതിഷ്ഠ സ്ഥാപിച്ചിരിക്കുന്നത്. വാഹനയാത്രയ്ക്കിടെ അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഭക്തർ ഇവിടെ എത്തി പ്രാർത്ഥിക്കുന്നു. ഓം ബന്ന സിംഗ് പാത്താവത്ത് എന്ന വ്യക്തിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ബുള്ളറ്റ് ബാബയുടെ ഐതിഹ്യം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഓം ബന്ന സിംഗ് തന്റെ മുന്നൂറ്റി അൻപത് സി സി ബുള്ളറ്റിൽ ഗ്രാമത്തിലേക്ക് വരുന്നത് വഴി അപകടത്തിൽപ്പെടുന്നു. ഈ അപകടത്തിൽ ഓം ബന്ന മരണപ്പെടുന്നു. തുടർന്ന് അദ്ദേഹം ഓടിച്ചിരുന്ന ബുള്ളറ്റ് അപകടത്തിന് ക്ഷേത്രം അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റി. എന്നാൽ പിറ്റേ ദിവസം രാവിലെയും ബുള്ളറ്റ് പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായിരുന്നില്ല. തുടർന്നുള്ള അന്വേഷണത്തിൽ ബുള്ളറ്റ് അപകടം നടന്ന അതേ സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയിരുന്നു. അത്ഭുതമെന്ന പോലെ കസ്റ്റഡിയിലെടുത്ത ബുള്ളറ്റ് വീണ്ടും കാണാതെയായി. വാഹനത്തിന്റെ പെട്രോൾ കാലിയാക്കിയിട്ടും ചങ്ങല പൊട്ടിച്ചിട്ടും ഇതേ സംഭവം തന്നെ ആവർത്തിച്ചു നടന്നുകൊണ്ടേയിരുന്നു. അതോടെ ഗ്രാമത്തെ രക്ഷിക്കാൻ വന്ന ദൈവിക ശക്തിയാണ് ബുള്ളറ്റ് എന്ന് ഗ്രാമവാസികൾ വിശ്വസിക്കാൻ തുടങ്ങി. അവർ അതിനുവേണ്ടി അവിടെ തന്നെ ഒരു ക്ഷേത്രം പണി കഴിപ്പിക്കുകയും ബുള്ളറ്റിനെ ആരാധിക്കുവാനും തുടങ്ങി. ഈ ക്ഷേത്രത്തിന് മുന്നിൽ എത്തുമ്പോൾ ഹോൺ മുഴക്കുന്നതാണ് ബാബയ്ക്കുള്ള പ്രധാന വഴിപാട്. ബുള്ളറ്റ് ബ്രാൻഡിലുള്ള ബിയറാണ് മറ്റൊരു വഴിപാട്.